എല്ലാ ചമയവിളക്കിനും കാണാറുണ്ട്, സജീവ സാന്നിധ്യമാണ്.
അതെ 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 അ- എടുത്തു എടുത്തു വിളക്കെടുത്തു.
ഇപ്പം ആ, രണ്ട് മക്കളെ എടുത്ത എടുത്തിട്ടുണ്ടോ? എടുത്തു. എന്താ എന്തെങ്ങനെയുണ്ട് എടുത്തിട്ട്?
കൊള്ളാം.
എല്ലാ വർഷവും എടുക്കുന്നില്ലേ? ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണോ വരുന്നത്? അല്ല,
അമ്മ, ഞാൻ മണ്ണമ്പാറ ഉണ്ടാക്കി.
മണ്ണും പാറ ഉണ്ടാക്കി. ആ ആ. എന്തുവാ
വിളക്കെടുത്തായിരുന്നോ?
അതിന് ആ വിളക്കെടുത്ത്.
ഉം. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ?
മണ്ണും കൊണ്ടൊരു പാറ ഉണ്ടാക്കി.
കളിക്കും?
ഡ്രസ് എവിടെ നിന്ന് കിട്ടി?
ഡ്രസ് എവിടുന്നാന്ന് പറയേ.
ഡ്രസ് എവിടെ നിന്ന് കിട്ടി?
ഒരു കട, ഞങ്ങളുടെ കടയിൽ നിന്ന്.
നിങ്ങൾ കടയുണ്ടോ?
ആ, സ്വന്തമായിട്ട് ഒരു കടയുണ്ട്, നൃത്യോദയ എന്ന് പറഞ്ഞു.
എവിടെ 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 കട? എവിടെ?
ഞങ്ങളുടെ വീടിന്റെ അടുത്ത്.
വീടിന്റെ അടുത്ത്.
വീടിന്റെ അടുത്ത് തന്നെ.
പേര് പറഞ്ഞു കൊടുക്ക കടയുടെ.
പേര് പറ.
നൃത്യോദയ.
നൃത്തോദിയ.
നൃത്യോദയ. കുഞ്ഞ് പറഞ്ഞ സത്യമാണ്. ആ ആ എന്റെ ചേച്ചി ഹസ്ബൻഡും കൂടെ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ട്.
സത്യമാണ്, അവിടെ തന്നെയാണ്.
നൃത്യോദയ ബൊട്ടിക്കും ഓർണമെന്റ്സ് ഉണ്ട്, റെന്റൽ ഡ്രസ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഡാൻസ് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ, ദേവിയുടെ തൊട്ടപ്പുറം.
ആ, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ താമസം. അപ്പം
ആ, എന്റെ നാട് ഇതിടെ അല്ലേ, തൊട്ടടുത്താ വീട്.
വേറെന്താ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം, ആ, ഇപ്പൊ ചെയ്യുന്ന സീരിയൽ അകലെ എന്ന് പറഞ്ഞ സീ കേരളത്തിലെ സീരിയലാണ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞുങ്ങളുടെ പരീക്ഷയായിരുന്നു, പിന്നെ ഡാൻസ് പ്രോഗ്രാംസ്.
മക്കളൊക്കെ എത്രയല്ലേ പഠിക്കുന്നത്?
മൂത്താൾ ആറാം ക്ലാസ്സിൽ, ചെറിയ ആള് യു കെ ജി.
ആറ്. പേരെങ്ങനെയാണ്?
അമർനാഥും അർജുനും.
അർജുൻ. അർജുൻ
ഉം, ഉം.
അർജുനാണോ?
ആ.
ആണ്.
ഉം.
അമർനാഥ് എന്ന് പറയാനായിരിക്കും.
അമർനാഥ്. ശരി.
ശരി, thank you. പോയാൽ അവനെ എടുക്കണമെന്ന്.
Ambili Devi ഒന്ന് ചിരിക്കാമോ?
ആ, അകത്തോട്ട് അകത്തോട്ട് വെക്കാം.
നടുക്കോട്ട് വന്നിട്ട് വീഡിയോ ആണ്, ഒരു പത്ത് സെക്കൻഡേ ഉള്ളേ നമ്മുടെ വീഡിയോ. കുഞ്ഞിനെ കൂടെ
വാ, എടുക്കാം. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
മോനെ ഒന്ന് ചേർന്ന് നിൽക്കാം.
വട്ടോ. കുഞ്ഞിങ്ങനൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് കുരുത്തക്കേട്. ആ, തിരിയുണ്ടോ ചേന? എടുക്ക് മോനെ. ആ കുരുത്തക്കേട് കാണിച്ചതാ. ആ തിരി അതിനകത്തുണ്ടച്ചാ, കത്തിച്ചാ മതി. കൈ കഴിഞ്ഞാലോ മോനെ പോയാലോ?
പ്രാർത്ഥിച്ചോ? വീട്ടിൽ പോവാം.
ആ, വാ, വീട്ടിൽ പോവാം.
ചേച്ചി.
പോവാം പോവാം. അതൊന്നും എടുക്കല്ലേ മോനെ.
എന്താ പറയാനുള്ളത് ചേച്ചി?
അമ്മ.
നമ്മളുടെ സ്ഥിരം വരുന്നതല്ലേ എല്ലാ വർഷവും. ഉറക്കം വരുന്ന അതിന്റെ ഒരു പ്രശ്നങ്ങളാണ്. സമയം ഒരുപാടായില്ലേ? എന്താ വേണ്ടേ?
വീട്ടിൽ പോണം, കളിപ്പാട്ടം മേടിക്കണം.
ആ ആ വീട്ടിൽ പോണം, കളിപ്പാട്ടം വാങ്ങണം. അതാണ് ഞങ്ങളുടെ അടുത്ത ഉദ്ദേശം.
ഇവിടെ ഞാൻ എടുക്കല്ലേ, മാറണേ.
ആ മക്കളെ.
പൂക്കൾ.
Thanks ചേട്ടാ.
നമുക്ക്.